ശ്രദ്ധേയനായ കലാകാരൻ അടുത്ത സി- ഇറങ്ങിയിട്ടുള്ള ആകാശം കടന്ന് എന്ന ഹൃദയസ്പർശിയായ ആ സിനിമയെക്കുറിച്ച് നിങ്ങൾ എല്ലാവരും കണ്ടു കാണും. അതിലെ നടനും സംവിധായകനുമായ ഒരുപാട് മലയാള സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ചക്രവർത്തി പ്രിയപ്പെട്ട സിദ്ദീഖ് കൊടിയത്തൂർ സാറിനെ നമ്മൾ പ്രവാസികൾ കുടുംബ സൗഹൃദ സംഗമം ഉദ്ഘാടനം ചെയ്യാൻ നിറ
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സദസ്സിലുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, നമ്മൾ പ്രവാസികൾ കുടുംബ കൂട്ടായ്മയുടെ ഈ അഞ്ചാമത് ഒത്തുകൂടൽ കൂടിച്ചേരൽ ദൈവത്തിന്റെ നാമത്തിൽ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുകയാണ്.
മഹൽ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട എൻ്റെ കുടുംബ കൂട്ടായ്മകൾക്ക് വന്ന എൻ്റെ സഹപ്രവർത്തകരെ, ഏഴ് വർഷക്കാലം മുന്നേ തുടങ്ങിവെച്ച നമ്മുടെ ഈ കുടുംബ കൂട്ടായ്മ ഇന്ന്
പൊതുവെ എനിക്ക് സ്റ്റേജിൽ കയറി സംസാരിക്കുന്നത് ഇഷ്ടമല്ലായിരുന്നു. ഉമ്മയാകുമ്പോഴും കുട്ടി കുട്ടിയാകുമ്പോഴാണ് കുടുംബമാകുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ വീട്ടിലെ മക്കളൊക്കെ, ഇപ്പൊ നിങ്ങളടുത്ത് നിങ്ങളെ മക്കളൊക്കെ ഇരിക്കുന്നുണ്ട് അല്ലേ? അവരെ നിർത്തിക്കൊണ്ട് തന്നെ ഞാൻ ചോദിക്കാണ്, അവരൊക്കെ നിങ്ങളടുത്ത് ഇവിടെ വാന്ന് പറയുമ്പോ ഓടി വരുന്നുണ്ടാ? ഇല്ല അല്ലേ? ശരി. അപ്പോ ഇപ്പൊ എന്തോ പ്രശ്നമുണ്ട്. ഒരു മുടി നിങ്ങൾ പറയുന്ന പോലെ വെട്ടാൻ പറ്റുണ്ടോ? ഉണ്ടോ? ഇല്ല. ശരിയാണ്. അപ്പോ.
കൊണ്ട് നമുക്ക് മരണം വരെ ഇതിലും ഉപരിയായി മുന്നേറി പോകാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അഷ്റഫ് അഷ്റഫ് എടവണ്ണ എന്നുണ്ടാവും ഗ്രൂപ്പിലെ.
രണ്ട് മിനിറ്റ് ഒന്ന് എഴുന്നേറ്റ്
നമ്മൾ പ്രവാസികളുടെ ഒരു വലിയ സംഘമാണ് നടക്കുന്നത്. ഭാഗ്യമോ നിർഭാഗ്യമോ എത്തപ്പെടാൻ ശ്രമിച്ചതിൽ വൈകിയതിൽ എല്ലാവരും ക്ഷമിക്കണമെന്ന് ആദ്യമേ അഭ്യർത്ഥിക്കുകയാണ്. എന്റെ പേര് ഹമീദ് സി വൈരങ്കോട്. പ്രവാസ ലോകത്തായിരുന്നു. ഇപ്പൊ തൽക്കാലം നാട്ടിൽ കൂടാൻ തീരുമാനിച്ചിട്ടുണ്ട്. മൂന്ന് മക്കള്, മൂത്ത രണ്ട് മക്കൾ ഇരട്ട കുട്ടികളാണ്, ഇരുപത്തിനാല് വയസ്സ്. അവർ പ്രവാസ ലോകത്ത് ജോലി ചെയ്യാണ്. അംഗങ്ങൾക്ക് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് വീണ്ടും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, എൻ്റെ പേര് സുമ. ഞാൻ തിരുവനന്തപുരത്താണ് വരുന്നത്. ഞാൻ ഏകദേശം ഒരു രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ നമ്മൾ പ്രവാസി കുടുംബത്തിലെ അംഗമാണ്. പിന്നെ നമ്മൾ പ്രവാസി കുടുംബത്തിലെല്ലാവരും സ്നേഹത്തോടും സൗഹൃദത്തോടും ഒക്കെ ജീവിക്കുന്ന ഒരു അന്തരീക്ഷമാണ് നമ്മളുള്ളത്. കുഞ്ഞു കുട്ടി എല്ലാം നമുക്ക് അവരെ ഒരു വികസനത്തിന്റെ പാതയിലേക്കാണ്.
വളരെ സന്തോഷമുണ്ട്. എൻ്റെ പേര് അബ്ദുൽ കരീം പൊന്മുണ്ടം.
അറിയില്ല എന്ന് കരുതുന്നു, പാടാനും അറിയില്ല. പ്രശസ്ത ഗായികയും ഗായകന്മാരിരിക്കുന്ന ഈ കൂട്ടത്തിൽ ഞാൻ ഒരു പാട്ട് പാടണം എന്ന് ഉണ്ട്. നമുക്ക് ശ്രമിച്ചു നോക്കാം, എല്ലാവരും പാടുമെന്ന് കരുതുന്നു. നാല് മക്കളാണ്, മൂന്നാൺകുട്ടികൾ.
ഞാൻ ടി വി ആർ ബഷീർ കൂട്ടായി, ഈ കുടുംബത്തിലെ ഒരു അംഗം. എനിക്ക് ഭാര്യയും നാല് മക്കളും, രണ്ട് ആൺകുട്ടികളും രണ്ട് പെൺകുട്ടികളും.
അസ്സലാമു അലൈക്കും. നമസ്കാരം. ഞാൻ അബ്ദുൽ മജീദ് മംഗലം. ഭാര്യ, രണ്ട് മക്കൾ. മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഈ കുടുംബ സംഗമത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നിസാർ തറയിൽ. ഞാനൊരു ഇൻഫ്ലുവൻസറാണ്. അപ്പോൾ നമ്മൾ പ്രവാസി എന്ന ഈ whatsapp ഗ്രൂപ്പിൽ ഇപ്പോൾ കുറച്ച് മാസങ്ങളെ ഞാനായിട്ടുള്ളൂ. അതിൽ ശരിക്കും ആക്റ്റീവ് ആകാൻ എനിക്ക് സാധിച്ചിട്ടില്ല, ഓരോ തിരക്ക് കാരണം. ഏതായാലും വളരെ സന്തോഷം, ഇങ്ങനെയുള്ള മഹത് വ്യക്തിത്വങ്ങളുള്ള ഈ ഗ്രൂപ്പിൽ ഞാനും അംഗമായതിൽ സന്തോഷിക്കുന്നു.
നമസ്കാരം, അസ്സലാമു അലൈക്കും. ഞാൻ അബ്ദുറഹ്മാൻ കരുവാരകുണ്ടാണ്. ഇതെൻ്റെ മോളാണ്. എൻ്റെ വൈഫ് വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ ഒരു മോനുണ്ട്, അവന് വന്നിട്ടില്ല. അവൻ നബിദിന പരിപാടി ആയതുകൊണ്ട് വന്നിട്ടില്ല. അപ്പോൾ ഈ കുടുംബ പ്രവാസി ഇതിൽ ഞങ്ങളെല്ലാ ഇതും ഞങ്ങൾ അനുമോദിക്കുന്നു.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് റസാഖ്. കെ വി ആർ എന്നുള്ള ഒരു ഇതിലാണ് വാട്സപ്പിൽ ഉള്ളത്. കഴിഞ്ഞ ആറ് വർഷമായിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ.
എല്ലാവർക്കും ആശംസ.
അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ സേനി ഉറപ്പ്. എനിക്ക് ഭാര്യ, മൂന്ന് മക്കള്. മൂത്ത മോൻ പതിനാല് വയസ്സ്, ഏഹ് രണ്ട് ആൺകുട്ടികൾ, പെൺകുട്ടി. എന്തായാലും ഈ സമൂഹത്തിൽ
അസ്സലാമു അലൈക്കും, നമസ്കാരം. എൻ്റെ പേര് മുജീബ് കൂട്ടായി. ഭാര്യ, ഒരു മകൻ. മകനും ഭാര്യയോട് വന്നിട്ടുണ്ട്. നന്ദി അറിയിക്കുന്നു.
എൻ്റെ പേര് യാസിൻ എന്നാണ്. ഞാനും എൻ്റെ മകളും ഇവിടെ വന്നിട്ടുണ്ട്. എൻ്റെ ഭാര്യ, മൂന്ന് മക്കളുമാണ് എനിക്ക്. പിന്നെ പ്രത്യേകിച്ച് കുറെ കാലങ്ങളായിട്ട് ഇതുപോലുള്ള സംഘടനകളൊക്കെ പ്രവർത്തിക്കുന്നു. ഇതിൽ തുടക്കം മുതലേ ഉണ്ട്. എല്ലാവർക്കും ആശംസകൾ.
ഒന്ന് കയ്യടിക്കും നിങ്ങള്. ഞാനും നമ്മളെ അമ്മായിമ്മന്റെ മോളും രണ്ട് മക്കളവിടെ വന്നിട്ടുള്ളത്. മൂന്ന് മക്കളാണ്, മൂന്ന് പെൺകുട്ടികളാണ്. ഒരാളെ കല്യാണം കഴിച്ച് ഗൾഫ്.
അറിയാം, ഗ്രൂപ്പില് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. പിന്നെ ഹസ്ബൻഡ്, രണ്ട് കുട്ടികള്, അത്രയേ ഉള്ളൂ. പൂക്കോട്ടുംപാടം പൊട്ടിക്കല്ല് നമ്മളെ ഗ്രൂപ്പിൽ എല്ലാവർക്കും അറിയാം.
കോഴിക്കോട് ചാലിയം ആ- ആണ് വീട്. നാല് മക്കളുണ്ട്. നാല് മക്കൾ വന്നിട്ടുണ്ട്. റെഡിമേഡായിട്ട് വർക്ക് ചെയ്യാണ്. പിന്നെ ഇതിൽ ഗ്രൂപ്പിൽ എത്താൻ പറ്റിയത് തന്നെ വളരെ ഒരു സന്തോഷം. കാരണം സ്വാതന്ത്ര്യത്തിന്റെയും സമാധാനത്തിന്റെയും വാക്കുകൾ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുക.
സന്തോഷം. എൻ്റെ പേര് മുബഷിറ. വരുന്നത് കോട്ടക്കൽ എന്ന സ്ഥലത്തു നിന്നാണ്. ഹസ്ബൻഡ് പറ്റിയ സന്തോഷം.
ഞാൻ പെരുമ്പിലാവ് സ്വദേശിയാണ്. ഹസ്ബൻഡ്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ കുടുംബ സംഗമത്തിൽ ലേറ്റ് ആയിട്ട് വന്നാലും ലേറ്റസ്റ്റ് ആയിട്ട് വരിക എന്ന് പറയുന്നത് സാധാരണ നമ്മുടെ പ്രിയപ്പെട്ട സിറാജ് പറമ്പിൽ, നമുക്കെല്ലാവർക്കും അറിയാം അദ്ദേഹം ആരാണ് എന്താണ്, അദ്ദേഹം തന്നെ പറയും ബാക്കി കാര്യങ്ങൾ.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും, വിനീതമായ നമസ്കാരം. ആണ് നമ്മൾ പ്രവാസികളുടെ ഗ്രൂപ്പില് ഒരുപാട് കാലം ഉണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഒന്ന് ഞാൻ മുങ്ങി കോവിഡ്.
നമ്മൾ പ്രവാസികൾ കുടുംബ കൂട്ടായ്മ ഏഴു വർഷക്കാലമായി സാമൂഹ്യ രംഗത്ത്, സാംസ്കാരിക രംഗത്ത്, ജീവകാരുണ്യ രംഗത്ത്, കലാ കായിക രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് ഒട്ടനവധി ആളുകൾക്ക് കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിൽ നിന്നുള്ള ഒരുപാട് നന്മ നിറഞ്ഞ ആളുകളുള്ള കൂട്ടായ്മയാണ് നമ്മൾ പ്രവാസികൾ കൂട്ടായ്മ. അതിന്റെ ഏഴ് വർഷക്കാലമായി പ്രവർത്തിക്കുന്നു. അഞ്ചാമത് കുടുംബസംഗമാണ് ഇന്ന് തിരൂർ തുഞ്ചൻപറമ്പിൽ, ചരിത്രമുറങ്ങുന്ന തുഞ്ചൻപറമ്പിൽ നടക്കുന്നത്. അതിന്റെ ഭാഗമെന്നോണം ജില്ലയിലെ ഒട്ടുമിക്ക സ്ഥലത്തു നിന്നും ആളുകൾ വരുമ്പോൾ തന്നെ അവർക്കുണ്ടാകുന്ന ചെറിയ ചെറിയ ശാരീരിക പ്രയാസങ്ങൾക്ക് എന്തെങ്കിലും ചെറിയൊരു ഫസ്റ്റ് എയ്ഡ് കൊടുക്കാന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു ഹെൽപ്പ് പിന്നെ മെഡിക്കൽ ഹെൽപ്പ് ഡെസ്കിനെ നമ്മൾ ഉപയോഗപ്പെടുത്തിയത്. അത് വളരെ ആവേശപൂർവ്വം അല്ലെങ്കിൽ വളരെ സുന്ദരമായി അവരത് ആ ദൗത്യം ഏറ്റെടുത്തു. രാവിലെ തന്നെ അവർ ഇവിടെ സന്നിഹിതരായിരുന്നു. ഒരു മൂന്ന് വിങ് നമുക്കറിയാം, ഓണവും പെരുന്നാളൊക്കെ നബിദിനൊക്കെയാണ്. എല്ലാ ഹോസ്പിറ്റലിലും സ്റ്റാഫുകളുടെ കുറവുണ്ട്. എന്നിരുന്നാലും നമ്മളെ ക്ഷണം സ്വീകരിച്ച് അവർ വളരെ നല്ല കാര്യ കൃത്യതയോടുകൂടി ജോലി ചെയ്യാൻ വന്നു. രണ്ടാമത് പറയാനുള്ളത്, പിന്നെ വളരെ കുറഞ്ഞ സ്റ്റാഫുള്ള ഒരു ഹോസ്പിറ്റലാണ്, ക്ലിനിക്കാണ്. എങ്കിലിരുന്നാലും ഇരുപത്തിനാല് മണിക്കൂറും ഒരു വലിയൊരു സ്ഥാപനത്തിന്റെ, ഒരു ഹോസ്പിറ്റലിന്റെ ആ ഒരു പ്രവർത്തന മേഖലയാണ് ഞങ്ങളെ പ്രദേശത്ത്, കുട്ട വാക്കാട് പ്രദേശത്ത് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മൂന്നാല് വർഷമായി ചെയ്യുന്നു, നാല് വർഷത്തോളമായി, എത്ര പത്ത് വർഷത്തോളം സോറി പത്ത് വർഷത്തോളമായി ഈ ക്ലിനിക്ക് പ്രവർത്തിക്കുന്നു. രണ്ടാമതൊരു ക്ലിനിക്ക് ഉണ്ണിയാൽ പ്രവർത്തിക്കുന്നു, ഡെന്റൽ സെക്ഷൻ അടക്കമുള്ള പ്രവർത്തിക്കുന്നത്. വളരെ നല്ല രീതിയിലുള്ള സേവനം നമുക്ക് ലഭിക്കുന്ന ഒരു ഹെൽപ്പ് ഡെസ്കാണ് ഡോക്ടർ അങ്കിൾ ഫാമിലി. അത് ബാക്കി അവർ കാര്യങ്ങൾ പറയും. ഹലോ.
പേരെന്താണ്?
എൻ്റെ പേര് മൂസ ഷാഹിദ്. ഞാൻ ക്ലിനിക്കിൻ്റെ മാനേജറാണ്. ഇപ്പോൾ ഒരു പറഞ്ഞ പോലെ തന്നെ ഏകദേശം പത്ത് വർഷത്തോളം ഞങ്ങൾ ക്ലിനിക്ക് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഇതുപോലത്തെ എന്തെങ്കിലും സർവീസും കാര്യങ്ങളും വിളിക്കുമ്പോൾ ഞങ്ങൾ എത്താറുണ്ട്. എവിടെയാണെങ്കിലും തന്നെ ഹോം കെയർ അങ്ങനത്തെ ഓരോ കാര്യങ്ങൾക്കെല്ലാം ചെയ്യാറുണ്ട്.
എത്ര ദൂരെയാണെങ്കിലും എത്തും.
എത്ര ദൂരമാണെങ്കിലും നമ്മൾ എത്തും. നമ്മളെ കൊണ്ട് പറ്റും.
Clap. Little bird, little bird, can you fly? Yes, I can. Yes, I can. I can fly. Elephant, elephant, can you fly? No, I can't. No, I can't.
യുദ്ധവും എന്നത് മാത്രം ജീവിത ലക്ഷ്യമാക്കിയിരുന്ന വളരെ അധപ്പതിച്ച വിശുദ്ധ ഖുർആൻ തന്നെ ഫീ ളലാലിൻ മുബീൻ എന്ന സൂറത്തുൽ ജുമായിൽ അടിവരയിട്ട് പറഞ്ഞ വ്യക്തമായ വഴികേടിലായ ഒരു വിഭാഗം ആളുകളെ സമൂഹത്തിന് മുൻപിൽ മാതൃകയാക്കി. കുന്തും ഖൈറ ഉമ്മ ഉഖ്രിജത് ലിന്നാസ്.
മല്ലോ മുത്ത് മുഹമ്മദ് നൂറല്ല മുസ്തഫ തങ്ങളിൽ സല്ലല്ലാഹ്.
മോത്തി തെളിന്ത് റബ്ബേ, സ്തുതിയാൽ കടക്കട്ടെ നബിയോരിൽ സ്വലാത്തും വിണ്ട്.